ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. യേശു എല്ലാം നല്ല നല്ല കഥകളിലൂടെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതിലൂടെ വലിയ വലിയ നല്ല സന്ദേശങ്ങൾ ദൈവം നമുക്ക് നൽകിത്തരും. ഈ രണ്ട് ആൺമക്കളിൽ അത് ഏതെങ്കിലും ഒരാളായിരിക്കും ഞാനും നിങ്ങളൊക്കെയും. ഏതെങ്കിലും ഒരു ഗണത്തിൽ നമ്മൾ പെട്ടിരിക്കും. 100% ഉറപ്പായ കാര്യമാണ്. അത് നമ്മളിത് പഠിക്കുമ്പോൾ നമുക്കത് നമ്മുടെ ജീവിതവുമായി തുലനം ചെയ്യുമ്പോൾ ഞാൻ ഏത് മകനാണ് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും. ഈ മനുഷ്യന് ഒരു മുന്തിരിത്തോട്ടം ഉണ്ടായിരുന്നു. ആ തോട്ടത്തിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം, ജോലിയൊക്കെ ചെയ്യണം, പണിക്കാരൊക്കെ ഉണ്ടെങ്കിലും തൻ്റെ രണ്ട് മക്കൾ തൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ ഈ മനുഷ്യൻ മൂത്ത മകന്റെ അടുക്കലേക്ക് ചെന്നാണ്. നമ്മളിതിലൂടെ ഒരു കാര്യം നമ്മൾ പഠിക്കണം. ദൈവം എപ്പോഴും നമ്മുടെ അരികിലേക്ക് വരാൻ തയ്യാറാണ്. പലപ്പോഴും മനുഷ്യന്റെ ഒരു വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്ക് ദൈവത്തോട് അടുക്കുവാൻ അത്ര വലിയ മനസ്സൊന്നുമില്ല. പക്ഷെ ദൈവം അടുക്കാൻ തയ്യാറാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ തൻ്റെ ആദ്യത്തെ മകന്റെ അടുക്കലേക്ക് സന്തോഷത്തോടെ ഒരു കാര്യം ഭരമേൽപ്പിക്കാൻ വേണ്ടി ചെന്നതുപോലെ നമ്മൾ ദൈവത്തിന്റെ സന്നിധാനത്തിൽ സന്തോഷമുള്ള ഹൃദയത്തോടെ ചെല്ലുവാൻ നമ്മൾ തയ്യാറാകണം. വചനം എന്താണ് പറയുന്നത്? ദൈവത്തോട് അടുത്തു ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് ആരെടുക്കണം? നമ്മൾ എടുക്കണം. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രാർത്ഥനയിൽ, ആത്മീക കാര്യത്തോടുള്ള ബന്ധത്തിൽ, എല്ലാ കാര്യങ്ങളുടെ ബന്ധത്തിൽ ആദ്യ സ്റ്റെപ്പ് നമ്മുടെ ഭാഗത്തു നിന്നായിരിക്കണം. ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, എന്നാൽ അവൻ നിങ്ങളോട് അടുത്തു വരും. നമ്മളൊരു സ്റ്റെപ്പ് ദൈവത്തോട് അടുത്താൽ ദൈവം രണ്ട് സ്റ്റെപ്പ് നമ്മുടെ അരികിലേക്ക് വരും. അതാണ് നമ്മുടെ ദൈവം. അത്രമാത്രം ഓരോ ദൈവമക്കളെയും കർത്താവ് സ്നേഹിക്കുന്നു. ഇവിടെ ആ ദൈവഹൃദയം നമുക്ക് കാണാൻ പറ്റും. ആ മനുഷ്യൻ തൻ്റെ മകനെ ഇവിടെ വാ എന്നൊന്നും കൽപ്പിച്ചില്ല. അങ്ങനെ കൽപ്പിക്കാൻ അവകാശമുണ്ട്. നീ ഇവിടെ എൻ്റെ അരികെ വാ, എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. അങ്ങനെയൊന്നും തൻ്റെ അധികാരമൊന്നും കാണിച്ചില്ല. വളരെ സ്നേഹത്തോടെ ആ മൂത്ത മകന്റെ അരികിലേക്ക് ചെന്ന് ഒരു കാര്യം അവനെ ഭരമേൽപ്പിക്കുകയാണ്. എന്താണ് അവിടെ ഭരമേൽപ്പിക്കുന്നത്? മകനെ, ഇന്ന് എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി നീ വേല ചെയ്യുക എന്ന് പറഞ്ഞു.
ഇവനും കൂടി അവകാശപ്പെട്ടതാണ് മുന്തിരിത്തോട്ടം. ഇവൻ ദൈനംദിനം ഭക്ഷണവും ഇവന്റെ ചെലവുകളും ഇവന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഈ മുന്തിരിത്തോട്ടം മുഖാന്തരമാണ് നടക്കുന്നത്. പലപ്പോഴും ഇവൻ വെറുതെ ഇരിക്കുകയാണ്. ഒരു ദിവസം ആ മനുഷ്യന് തോന്നി, ഇവനൊന്ന് ആ മുന്തിരിത്തോട്ടത്തിൽ പോയി ചില ജോലികളൊക്കെ ചെയ്യട്ടെ. അവൻ സ്നേഹത്തോടെ അവനെ ഭരമേൽപ്പിക്കുകയാണ്, നീ പോയി ഇന്ന് അവിടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ചെയ്. ഞാൻ പറയട്ടെ, ആ മനുഷ്യന്റെ, ആ പിതാവിന്റെ ആ സ്നേഹത്തോടു കൂടിയുള്ള ആ കൽപ്പന കേട്ട് എന്ത് സന്തോഷത്തോടു കൂടി ആയിരിക്കണം അവൻ മുന്നോട്ട് പോകേണ്ടത്. പക്ഷെ അവന്റെ ഉത്തരമാണ് നമ്മൾ ഞെട്ടിച്ചളയുന്നത്. അവൻ എന്ത് പറഞ്ഞു? 29-ാമത്തെ വാക്യത്തിൽ പറയുന്നു, എനിക്ക് മനസ്സില്ല എന്നവൻ ഉത്തരം പറഞ്ഞു. എന്ത് സങ്കടകരമായൊരു മറുപടിയാണ്. ദൈവം നമ്മളോട് ചില കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ, ചില കാര്യങ്ങൾ കൽപ്പിക്കുമ്പോൾ, ചില വ്യവസ്ഥകളും ദൂതുകളും നമ്മുടെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ദൈവം പറയുമ്പോൾ നമ്മുടെ മനോഭാവം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നാം അതിനെ ധിക്കരിക്കുന്നുണ്ടോ, മറുതലിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബമായാൽ പോലും നാം അതിനെക്കുറിച്ച് ചിന്തിക്കണം. കുടുംബത്തിലുള്ള മാതാപിതാക്കൾ, ഭർത്താവ് ഭാര്യയോട്, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോട് ചില കാര്യങ്ങളൊക്കെയും സ്നേഹത്തിന്റെ ആത്മാവിൽ അവരുടെ നന്മയ്ക്ക് വേണ്ടി പറയുമ്പോൾ അത് മനസ്സോടെ സ്വീകരിക്കുവാൻ തയ്യാറാകണം. എനിക്ക് മനസ്സില്ല, ഞാനത് ചെയ്യില്ല, എനിക്ക് മടിയാണ്. ഇന്ന് നമ്മുടെ ഭവനങ്ങളിലേക്ക് പോലും നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് എല്ലാവരുടെ കയ്യിൽ എന്തുണ്ട്? മൊബൈൽ ഫോണുണ്ട്. ഇതിൽ ചില കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അമ്മയോ അപ്പനോ നീ ഒന്ന് ഇങ്ങോട്ട് വാ, ഈ കാര്യം ചെയ്തു വരുമ്പോ ഉടനെ ദേഷ്യമാണ്, ഉടനെ ദേഷ്യമാണ്. കാരണം യൂട്യൂബിൽ പരിപാടിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പൻ്റെ ഒരു വിളി, അമ്മയുടെ ഒരു കൽപ്പന, മുറുമുറുപ്പോടെ ആയിരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ മനോഭാവം കൊണ്ട് ഇന്നത്തെ സമൂഹം നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവർക്കും ദൈവം പറയുന്ന, ദൈവവചനത്തിൽ പറയുന്ന നിർമ്മലമായ സത്യങ്ങളും കൽപ്പനകളും ഉൾക്കൊള്ളുവാൻ തയ്യാറല്ല. അതിനെ എതിർക്കുകയാണ്. എനിക്ക് വേണ്ടെന്നേ, എനിക്ക് ഇങ്ങനെയൊക്കെ പോകാനാ പറ്റുള്ളൂ. പിടിവാശി, ദുർവാശി. പ്രിയപ്പെട്ടവരെ, പിടിവാശി കൊണ്ടും ദുർവാശി കൊണ്ടും ഒന്നും നമുക്ക് നേടാൻ പറ്റില്ല. നമ്മളൊരു പഴഞ്ചൊല്ലി കേട്ടിട്ടുണ്ടല്ലോ, ഒരരിശത്തിന് ഒരാള് കിണറ്റിലെടുത്ത് ചാടി, ഏഴരിശം മൂത്തത് കൊണ്ടും കിണറ്റിൽ കയറാൻ പറ്റോ? ആരെങ്കിലും വന്ന് രക്ഷിച്ചില്ലെങ്കിൽ അവിടെ കിടന്ന് ചാകും.
നമ്മുടെ അരിശവും ധാർഷ്ട്യവും അനുസരണക്കേടെല്ലാം നമ്മൾ മാറ്റിവെച്ചേ പറ്റൂ. ഈ ആദ്യ പുത്രന്റെ, മൂത്ത പുത്രന്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞാൽ അവൻ ആ പിതാവ് പറഞ്ഞതിനെ അവൻ അംഗീകരിക്കാൻ അവൻ തയ്യാറായില്ല. നമ്മുടെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മൾ ദൈവം പറയുന്നതിനെ പൂർണ്ണ ഹൃദയത്തോട് അംഗീകരിക്കുവാൻ തയ്യാറാകണം. ഇവൻ മനസ്സില്ല എന്ന് ദൈവത്തോട് പറഞ്ഞു. പക്ഷേ ഇവന്റെ ഒരു ഗുണം നമുക്കവിടെ കാണാൻ പറ്റും. കുറച്ചു കഴിഞ്ഞപ്പോൾ എങ്കിലും പിന്നത്തേതിൽ അവൻ അനുതപിച്ച് അവൻ പോയി. എനിക്ക് മനസ്സില്ല എന്നൊക്കെ അവൻ പറഞ്ഞു. പിതാവിനോട് ധിക്കരിച്ചാ പറഞ്ഞു, ഞാൻ അനുസരിക്കില്ല, എനിക്ക് താല്പര്യമില്ല എന്നവൻ പറഞ്ഞെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ അവൻ ചിന്തിക്കാൻ തുടങ്ങി. എന്താ ചിന്തിച്ചത്? എടാ, ഞാനിവിടെ 4 നേരം ഭക്ഷണം കഴിക്കുന്നു, ഞാൻ നല്ല മുറിയിൽ ജീവിക്കുന്നു, നല്ല വസ്ത്രങ്ങൾ ഞാൻ ധരിക്കുന്നു, എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് പൈസ ഒക്കെ എൻ്റെ പിതാവ് തരുന്നു, ഞാൻ നല്ല വീട്ടിലാണ് ജീവിക്കുന്നത്, എനിക്ക് വണ്ടികളുണ്ട്, എനിക്ക് നല്ല സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം എനിക്ക് ലഭിച്ചതിന് കാരണം ആ പിതാവിൻ്റെ മുന്തിരിത്തോട്ടമല്ലേ? ഇന്നൊരു ദിവസത്തേക്ക് ജോലി ചെയ്യാൻ ആ മുന്തിരിത്തോട്ടത്തിൽ പോകാനല്ലേ പിതാവ് പറഞ്ഞത്? ഞാനതനുസരിക്കട്ടെ. ഇതെല്ലാം ഞാൻ അനുഭവിക്കുമ്പോൾ, ആസ്വദിക്കുമ്പോൾ ഇതിനെല്ലാം കാരണക്കാരാ പിതാവും മുന്തിരിത്തോട്ടവുമാണ്. ഇവനിരുന്ന് ചിന്തിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോൾ നമ്മുടെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പലപ്പോഴും എന്നെ കൊണ്ടത് പറ്റില്ല, സാധ്യമല്ല, ഞാൻ അനുസരിക്കില്ല എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ദൈവസന്നിധാനത്തിൽ ഇരുന്നൊന്ന് ചിന്തിക്കണം. കുറേ നേരം ഇരുന്നൊന്ന് ചിന്തിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ പറഞ്ഞതിനെക്കുറിച്ച്, ചിന്തിച്ചതിനെക്കുറിച്ച്, നമ്മുടെ മനോഭാവത്തെക്കുറിച്ച്, സ്വഭാവങ്ങളെക്കുറിച്ചെല്ലാം നമ്മളൊന്ന് ചിന്തിക്കാൻ തുടങ്ങിയാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ ഇടപെടും. ഇവിടെ ഈ മൂത്തപുത്രന്റെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. എങ്കിലും പിന്നത്തേതിൽ കുറെ സമയം അവൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ അവൻ എന്തുണ്ടായി? അനുതാപമുണ്ടായി. അവൻ അനുതപിക്കാൻ തുടങ്ങി, അവൻ മാനസാന്തരപ്പെടാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മാനസാന്തരപ്പെടേണ്ടവർ ആരാണെന്നറിയാമോ? ദൈവദാസന്മാരും ദൈവമക്കളുമാണ്. നമ്മൾ ഈ മാനസാന്തരപ്പെടണമെന്ന് ആരോടാ പറഞ്ഞത്? പാപികളായ മനുഷ്യരോട് എന്ന് പറയും, ആ സഹോദരാ സഹോദരി മാനസാന്തരപ്പെടണം. അവര് മാനസാന്തരപ്പെടണം. പക്ഷേ അതിലും കൂടുതൽ മാനസാന്തരപ്പെടേണ്ടത് ആരാ? ദൈവദാസന്മാരും ദൈവമക്കളും മാനസാന്തരപ്പെടണം. നമ്മൾ മാനസാന്തരപ്പെട്ട് നല്ല ജീവിതം നയിച്ചാൽ ആ ജീവിതം കാണുന്നവർ, കാണുന്ന പാപികൾ ആ ജീവിതം കണ്ട് മാനസാന്തരപ്പെടും. നമ്മുടെ ജീവിതം ഒരു പത്രം വായിക്കുന്നത് പോലെ പാപികൾ നോക്കിക്കൊണ്ടിരിക്കും. ഇവൻ സഭയിൽ പോകുന്നത് പോലെയാണോ ജീവിക്കുന്നത്?
അവൻ ആ ജീവിതം രഹസ്യമായി നോക്കി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വാക്ക്, നമ്മുടെ നോട്ടം, നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ വരവ്, പോക്ക്, വസ്ത്രം, ജീവിതത്തിന്റെ ശൈലികളെല്ലാം ഇവനിങ്ങനെ നോക്കും. നമ്മൾ കറക്റ്റായിട്ടാണ് പോകുന്നതെങ്കിൽ, മാനസാന്തരപ്പെട്ടാണ് നമ്മൾ പോകുന്നതെങ്കിൽ, നമ്മുടെ ഈ ജീവിതം കണ്ട് അവര് നമ്മുടെ പുറകെ സഭയിൽ വരും, അന്വേഷിച്ചു വരും. ഒരു സുവിശേഷവും പറയണ്ട, ഒരു ട്രാക്റ്റും കൊടുക്കണ്ടേ, ഒരു പരസ്യവും നടത്തണ്ട. പ്രിയപ്പെട്ടവരെ, ഈ ആദ്യത്തെ പുത്രൻ ആ പിതാവ് പറഞ്ഞത് അവൻ അനുസരിക്കാൻ തയ്യാറല്ലെന്ന് അവൻ പറഞ്ഞെങ്കിലും അവൻ ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇതിൽ ഒരു ന്യായമുണ്ടല്ലോ, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, എൻ്റെ പിതാവ് പറയുന്ന അനുസരിക്കണമായിരുന്നു എന്നവൻ മനസ്സോടെ ചിന്തിച്ച് അവൻ അനുതപിച്ചു. എന്നിട്ട് അവൻ പിതാവ് പറഞ്ഞ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ മുന്തിരിത്തോട്ടത്തിൽ അവൻ ജോലി ചെയ്യാനായി പോയി. ഇതാണ് ഒരു ആദ്യത്തെ പുത്രന്റെ സ്വഭാവം. ഈ ഒരു ഗണത്തിൽ നമ്മൾ ചിലപ്പോൾ പെട്ടിരിക്കാം. ഇനി അടുത്ത ആളെ കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. അതിന് 30-ാമത്തെ വാക്യം ഒന്ന് വായിച്ച്. ആദ്യത്തെ മകന്റെ അടുക്കലേക്ക് സ്നേഹത്തോടെ ചെന്ന പിതാവ് രണ്ടാമത്തെ പുത്രനോടും അതേ മനോഭാവത്തോടെ സ്നേഹത്തോടെ ഇടപെട്ടു. രണ്ടാമത്തെ മകന്റെ അടുക്കലേക്കും ഈ പിതാവ് ചെന്നെന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ എത്ര നല്ലൊരു പിതാവാണ്, എത്ര സ്നേഹമുള്ള പിതാവാണ്. നമ്മുടെ ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ ദൈവം കരുണയുള്ള ദൈവമാണ്, സ്നേഹമുള്ള ദൈവമാണ്, മനസ്സലിവുള്ള ദൈവമാണ്, ആർദ്രതയുള്ള ദൈവമാണ്. ദൈവം ഇങ്ങനെ കഠിന ഹൃദയത്തോടെ ഞാൻ വലിയ സിംഹാസനസ്ഥനാണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളല്ല. അവൻ നല്ല ഇടയനാണ്, നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ചവനാണ്. സ്വർഗം വിട്ട് ഈ താണ ഭൂമിയിലേക്ക് വന്നവനാണ് ദൈവം. ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയ ആളുകളുടെ പേരറിയാവോ? പറ, ആ മോള് പറ. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും. ഇനി മറക്കോ? എഡ്വിൻ ആൽഡ്രിനും. ഇവരാണ് USA ആൾക്കാരാണ് ആദ്യമായിട്ട് പോയി ചന്ദ്രനിൽ ഇറങ്ങിയത്. യൂട്യൂബ് നോക്കുമ്പോൾ, ഇന്റർനെറ്റ് നോക്കുമ്പോൾ ആ വീഡിയോസ്, ഒറിജിനൽ വീഡിയോസ് അവിടെ കിടപ്പുണ്ട്. ഭയങ്കര രസകരമായിട്ട് തോന്നും. ഒരിക്കൽ സഫാരി TV-യിൽ ഇതെല്ലാം കാണിച്ചാണ്. ആ ചന്ദ്രനിൽ ഇവർ ചെന്നിറങ്ങിയപ്പോൾ ഇവർ ഇതെല്ലാം ചെന്ന് ഇറങ്ങി അവിടെ ചില ഗവേഷണങ്ങളൊക്കെ നടത്തിയിട്ട് അവർ മടങ്ങി വന്നു. അപ്പോൾ ലോക പ്രസിദ്ധരായി. അന്ന് വലിയ TV ഒന്നുമില്ല, പത്രങ്ങളാണ്. അപ്പോൾ ഇവരോട് ചോദിച്ചു, നിങ്ങൾ ചന്ദ്രനിൽ ചെന്ന് ഇറങ്ങിയല്ലോ, ഒരു ഗ്രഹത്തെ നിങ്ങൾ കീഴടക്കിയല്ലോ, അതൊരു വലിയ കാര്യമല്ലേ? അപ്പോൾ ഇവർ വളരെ വിനയത്തോട് പറഞ്ഞത്, ഞങ്ങൾ ചന്ദ്രനിൽ ചെന്നതൊന്നുമല്ല വലിയ കാര്യം, അതൊരു വേറെ നിസ്സാര കാര്യമാണ്. ഇവർ നല്ല വിശ്വാസികളായിരുന്നു. ഇവരിങ്ങനെ പറഞ്ഞു, ഈ അഖിലാണ്ടത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവം താൻ അധിവസിക്കുന്ന ആ സ്വർഗാദി സ്വർഗം ഉപേക്ഷിച്ച് നമ്മളെ തേടി, മനുഷ്യരായ നമ്മളെ തേടി ഈ ഭൂമിയിലേക്ക് വന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ കാര്യം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ളൊരു സ്നേഹമുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ അനുഗമിക്കുന്നത്. ആ ദൈവഹൃദയമുള്ള ഒരു പിതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. താൻ വലിയ ആളാണെന്നൊന്നും പറയാതെ തന്റെ രണ്ടാമത്തെ പുത്രന്റെ അരികിലേക്കും ചെന്നിട്ട് ഇന്ന് നീ എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യാൻ പറഞ്ഞു. ആദ്യത്തെ ആളോട് പറഞ്ഞ പോലെ തന്നെ പറഞ്ഞു. ഈ ഒരു കൽപ്പന, ഈ ഒരു ഓർഡർ ഈ പിതാവ് രണ്ടാമത്തെ പുത്രനോട് പറഞ്ഞപ്പോൾ അവൻ എന്താ പറഞ്ഞത്? അവൻ പറഞ്ഞത്, ഞാൻ പോകാം അപ്പ. ഓ, അപ്പ എന്നൊക്കെ വിളിച്ചിട്ടാ പറയുന്നത്, അപ്പാ ഞാൻ പോകാം. പക്ഷെ ഇവൻ എന്ത് ചെയ്തു? അവൻ പോയില്ല. ഇങ്ങനെയുള്ള ആ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടാൻ സാധ്യതയുണ്ട്. ചിലരുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അവരെല്ലാം ചെയ്യാന്ന് പറയും. ഏത് വചനം കേട്ടാലും ഏത് സന്ദേശം കേട്ടാലും ഏത് സാക്ഷ്യം കേട്ടാലും അവർ പറയും, ആ ഞാനിതിപ്പോ തന്നെ ചെയ്യും, ആ ചെയ്യും. ഒരു ചെറുവിരൽ വെച്ച് പോലും അനക്കാൻ തയ്യാറാവില്ല. ഞാൻ വളരെ സ്നേഹത്തോടും സൗമ്യതയോടും താഴ്മയോടും ഞാൻ പറയുന്നത്, ഇതിൽ ഞാനും നിങ്ങളൊക്കെ പെടാം. നമ്മൾ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിയുമ്പോൾ ഞാനത് ചെയ്യാം എന്നൊന്നും വലിയ തീരുമാനമൊന്നും എടുക്കാൻ നമ്മൾ പോകരുത്. കുറേയും കൂടി ഒന്ന് ചിന്തിക്കണം. നമ്മൾ സഭാപ്രസംഗി പഠിക്കുമ്പോൾ അവിടെ ഇങ്ങനൊരു വാക്യമുണ്ട്, നിങ്ങൾ നേർച്ച നേരരുത്, നേർന്നാൽ നിങ്ങളത് നിവർത്തിക്കണം. നമ്മുടെ എല്ലാ പ്രശ്നം എന്താണ്? ഈ നേർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭണ്ഡാരത്തിൽ കൊണ്ടുപോയിട്ട് പൈസ ഇടുന്ന കാര്യമല്ല. നേർച്ച എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ നമ്മൾ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, ഞാൻ സുവിശേഷം പറയാൻ പോകും, ഞാൻ ട്രാക്ട് കൊടുക്കാൻ പോകും, ഞാൻ ഒരാരാധന ഒരു സഭായോഗം പോലും മുടക്കില്ല. വലിയ വലിയ തീരുമാനങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യും? അത് നമ്മൾ തന്നെ അങ്ങ് അവസാനിപ്പിക്കും. അതാണ് സഭാപ്രസംഗി പറഞ്ഞത്, നിങ്ങൾ ദൈവസന്നിധിയിൽ എന്തെങ്കിലും നേരരുത്. ഇനി ഒരു പക്ഷെ നിങ്ങൾ നേർന്നാൽ, തീരുമാനമെടുത്താൽ നിങ്ങളത് നിർവഹിച്ചേ പറ്റൂ. ഇവിടെ ഈ രണ്ടാമത്തെ പുത്രന്റെ സ്വഭാവം എന്താണ്? അവൻ ചാടിക്കേറി പറയാണ്, പോകാം അപ്പ, ഞാൻ ജോലി ചെയ്യാൻ പോകാം. പക്ഷെ ഇവരെന്ത് ചെയ്തു? പോയില്ല. അവൻ പോയില്ല. അവൻ ആ പിതാവിനനുസരിച്ചില്ല.
ഏത് പുത്രനാണ് പിതാവിന്റെ ഇഷ്ടം ചെയ്തത്? യേശു ചോദിക്കുന്ന ചോദ്യമാണ്. ഇതിലേതെങ്കിലും ഒന്നിൽ ഞാനും നിങ്ങളും പെടാൻ സാധ്യതയുണ്ട്. നമ്മുടെ അനുദിന ജീവിതവുമായിട്ട് നമ്മളൊന്ന് അതിനെ ഒന്ന് ക്രോസ് ചെയ്ത് നമ്മളൊന്ന് പഠിച്ചാൽ മാത്രം മതി. ഏതെങ്കിലും ഒരു ഗണത്തിൽ നമ്മൾ പെടും. ആദ്യത്തെ പുത്രൻ മനസ്സില്ലെന്ന് പറഞ്ഞു, പക്ഷെ അവൻ അനുതപിച്ചു പോയി. ഈ ഒരു കൂട്ടത്തിൽ നമ്മൾ പെടാം. രണ്ടാമത്തെ പുത്രനോ പോകാമെന്ന് പറഞ്ഞു. നല്ല തീരുമാനം, ആർക്കും ഏത് പിതാവിനും ഇഷ്ടപ്പെടുന്ന നല്ല തീരുമാനം. പക്ഷെ ഇവൻ പോയില്ല. ഏതിൽ നമ്മൾ പെടുന്നു? നമ്മുടെ വീട്ടിലായാലും സഭയിലായാലും ജോലി സ്ഥലത്തായാലും നമ്മൾ ആരെ പോലെ ആവണം? മൂത്ത പുത്രനെ പോലെ. ഈ മൂത്ത പുത്രൻ പറഞ്ഞ ആ വാക്ക് നമ്മളിതിനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചേർത്ത് പഠിക്കാൻ പോവുകയാണ്. മൂത്ത മകൻ ആ പിതാവിന്റെ കൽപ്പന കേട്ടപ്പോൾ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞത് തെറ്റ്. അത് അവന്റെ ഭാഗത്ത് വന്ന തെറ്റാണ്. രണ്ടാമത്തെ പുത്രൻ എന്താ പറഞ്ഞത്? ഞാൻ പോകാം അപ്പാന്ന. അതാണ് പറയേണ്ടത്. നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും സ്നേഹത്തോടെ പറഞ്ഞാൽ, നമ്മുടെ ഭവനത്തിലായിക്കോട്ടെ, സഭയിലായിക്കൊള്ളട്ടെ, എവിടെയും സ്കൂളിലായിക്കൊള്ളട്ടെ, നമ്മുടെ ആ മുതിർന്ന റാങ്കിൽപ്പെട്ട ആളുകൾ നമ്മളോട് പറയുമ്പോൾ രണ്ടാമത്തെ പുത്രൻ പറഞ്ഞതുപോലെ മറുപടി കൊടുക്കണം. ഞാൻ പോകാം, ഞാൻ ചെയ്യാം, ഞാൻ പ്രാർത്ഥിക്കാം, ഞാൻ സുവിശേഷ വേല ചെയ്യാം, ഞാൻ കർത്താവിനെ ഉയർത്താം. പോസിറ്റീവായ മറുപടി കൊടുക്കണം. കൃത്യമായ സത്യസന്ധമായ മറുപടി കൊടുക്കണം. രണ്ടാമത്തെ കാര്യം, ആ മൂത്ത പുത്രൻ പറഞ്ഞതുപോലെ തന്നെ അവൻ ചെയ്തു. അവൻ വേലക്ക് പോയി, ആ മുന്തിരിത്തോട്ടത്തിൽ പോയി. ഈ കൂട്ടത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ പെടണം. അതിനെക്കുറിച്ചാണ് കർത്താവ് അതിന്റെ താഴെ പറയുന്നത്. 31-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. നമ്മുടെ യേശുവിന്റെ കാലഘട്ടത്തിൽ യേശു ഏറ്റവും കൂടുതൽ അധിവസിച്ചതും തിന്നും കുടിച്ചും കിടന്നുറങ്ങിയും തോളത്ത് കൈയിട്ടൊക്കെ നടന്ന ആരുടെ ഒപ്പമാണ്? ചുങ്കക്കാരും പാപികളും വ്യഭിചാരികളും വേശ്യകളുമായിരിക്കുന്ന സമൂഹത്തിലെ വെറുക്കപ്പെട്ട അറക്കപ്പെട്ട പാപികളായ മനുഷ്യരുടെ കൂടെ യേശു നടന്നു. ഇതാർക്ക് സഹിച്ചില്ല? അന്നത്തെ പരീശന്മാരും ശാസ്ത്രിമാർക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവർ പറഞ്ഞറിയാമോ, നിങ്ങളുടെ ഗുരു, യേശുവിന്റെ ശിഷ്യന്മാർ പറഞ്ഞു, നിങ്ങളുടെ ഗുരു ഉണ്ടല്ലോ പാപികളോട് കൂടെ, അവരുടെ കൂടെ തിന്നും കുടിച്ച് നടക്കുന്നത് അവനും ശരിയല്ല. ഞങ്ങളാണെന്നറിയാമോ, ഞങ്ങൾ ഭയങ്കര വിശുദ്ധര്, ഞങ്ങളൊരു പാപിയെ നോക്കില്ല, അവന്റെ വീട്ടിൽ പോകില്ല. പക്ഷേ ഈ പാപികളെക്കാട്ടും വലിയ പാപം ചെയ്യുന്നവരായിരുന്നു ഈ പരീശന്മാരും ശാസ്ത്രികളും. അതല്ലേ യേശു പറഞ്ഞത്, വ്യഭിചാര കർമ്മത്തിൽ പിടിക്കപ്പെട്ട ആ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ കല്ലുമെടുത്തുകൊണ്ട് എല്ലാവരും, എല്ലാ യഹൂദന്മാരും അങ്ങോട്ട് വരികയാണ്. യേശുവിനോടൊരു ചോദ്യം ചോദിച്ചു. യേശു വളരെ വിനയത്തോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ഒന്നാമത് കല്ലെറിയട്ടെന്ന് പറഞ്ഞു.
ഇവർ നോക്കിയപ്പോൾ ഇവളെക്കാട്ടും വലിയ പാപികളാണ് ഈ കല്ലെറിയാൻ വന്നവര്. കല്ലിട്ടേച്ചിട്ട് വീട്ടിൽ പോയി. യേശു പാപികളോടും വേശ്യകളോടും സമൂഹത്തിലെ വളരെ അറുക്കപ്പെട്ട ജീവിതം നയിച്ചതോടൊപ്പം ജീവിച്ചത്, നടന്നത്, തിന്നുകുടിച്ചത് എന്തിനാണെന്നറിയാമോ? അവർ ദൈവരാജ്യം അറിയുവാൻ, ദൈവത്തെ അറിയുവാൻ, യേശുവിന്റെ സ്നേഹം കണ്ട്. കാരണം ഇവരോട് ആരും, ഒരു പരീശനും ഒരു ശാസ്ത്രിയും ഒരു യഹൂദനും ഇവരുടെ ജീവിതത്തിലേക്ക് അടുക്കില്ലായിരുന്നു. പക്ഷേ ഒരു പുതിയ ഗുരു വന്നിരിക്കുന്നു, യേശു എന്ന ഗുരു. അവൻ ഞങ്ങളോട് സംസാരിക്കുന്നു, ഞങ്ങളോട് ഇടപെടുന്നു, ഞങ്ങളുടെ കൂടെ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഞങ്ങളുടെ വീട്ടിൽ വരുന്നു. ഈ സ്നേഹം കണ്ടപ്പോൾ എന്താണ് സംഭവിച്ചറിയാമോ? അവർക്കെല്ലാം ഭയങ്കര മാനസാന്തരമുണ്ടായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ പെന്തക്കോസ്ത് കോളത്തിലും ചില ആൾക്കാരുടെ സ്വഭാവമുണ്ട്. അവർ ഭയങ്കര വിശുദ്ധിയുള്ളവരാണ്, അവർ ഭയങ്കര വേർപാടുള്ളവരാണ്. അവർ പറയും, ഞങ്ങൾ അവരോട് മിണ്ടില്ല, ഞങ്ങൾ ഇവരോട് മിണ്ടില്ല, അങ്ങോട്ട് നോക്കില്ല, ഇങ്ങോട്ട്, അവരെല്ലാം പാപികൾ, ഞാൻ വിശുദ്ധൻ. അങ്ങനെ പറയാനും ചിന്തിക്കാനല്ല കർത്താവ് പറയുന്നത്. പാപികളോടൊപ്പം നമ്മൾ നടക്കുമ്പോൾ, ജീവിക്കുമ്പോൾ നമ്മൾ പാപം ചെയ്യാൻ പോകരുത്. അവനോടുകൂടെ ഇരിക്കുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ ഈ നല്ല യേശുവിനെ നമ്മുടെ ജീവിതം കൊണ്ട്, നമ്മുടെ സംഭാഷണം കൊണ്ട് അവന് കൊടുക്കണം. അപ്പോൾ അവന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാകും. അതാണ് ഇവിടെ പറഞ്ഞത്, നിങ്ങൾക്ക് മുൻപായി വേശ്യമാരും ചുങ്കക്കാരും ദൈവരാജ്യത്തിൽ കടക്കുന്നു എന്ന് ഞാൻ സത്യമായി നിങ്ങൾ പറയുന്നു. ഒരു കാര്യം നമ്മൾ ചിന്തിക്കണം. നമ്മൾ വിചാരിച്ചിരിക്കുന്നത്, നമുക്ക് കുറേ ചിന്തകളുണ്ട്. ഞാൻ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഞാൻ മര്യാദക്കൊക്കെ ജീവിക്കുന്നത്, അതുകൊണ്ട് അവനും ഇവനും ഒന്നും സ്വർഗത്തിൽ കാണില്ലെന്നാണ്. സ്വർഗത്തിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ഞെട്ടാൻ പോണത്. സ്വർഗത്തിൽ ഒരു ദിവസം നമ്മൾ ചെല്ലുമല്ലോ, അന്ന് ദൈവമേ, പല ചുങ്കക്കാരും വേശ്യകളും പാപികളും അവര് സന്തോഷത്തോടെ സ്വർഗത്തിലിരിക്കുന്ന കാഴ്ച നമ്മൾ കാണാൻ പോവുകയാണ്. നമ്മൾ ആരെയും പെട്ടെന്ന് കയറി വിധിക്കരുത്, ജഡ്ജ് ചെയ്യരുത്. ഇവരെല്ലാം എവിടെയെങ്കിലും വെച്ചൊക്കെ മാനസാന്തരപ്പെടാനൊക്കെ സാധ്യത കൂടുതലാണ്. അവസാനത്തെ വാക്യം, 32-ാമത്തെ വാക്യം കൂടി നമുക്ക് വായിക്കാം. യോഹന്നാൻ സ്നാപകൻ സത്യം പറഞ്ഞുകൊണ്ട് യഹൂദന്മാരുടെ അടുക്കൽ വന്നു, സത്യം പറഞ്ഞു, സത്യം പഠിപ്പിച്ചു. പക്ഷേ അവനെ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും പാപികളും അവന്റെ ഉപദേശത്തിൽ വിശ്വസിച്ചു. അത് കണ്ടിട്ട് പോലും, കണ്ടോ, എല്ലാവരും മാനസാന്തരപ്പെടണമെന്നാണ് യോഹന്നാൻ പറഞ്ഞത്. പക്ഷേ പരീശന്മാരും ശാസ്ത്രികളും വലിയ ആളുകളും മാനസാന്തരപ്പെട്ടില്ല. പക്ഷേ പാപികളായ ആളുകൾ മാനസാന്തരപ്പെട്ടു. അത് കണ്ടിട്ട് പോലും നിങ്ങൾ അവനെ വിശ്വസിക്കുവാൻ തക്കവണ്ണം പിന്നത്തേതിൽ പോലും അനുതപിച്ചില്ലെന്ന്. നമ്മുടെ മുമ്പിൽ ചില സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ദൈവം കാണിച്ചു തരും. എന്തിനാ കാണിച്ചതെന്നറിയാമോ? നമുക്കൊരു മാനസാന്തരം ഉണ്ടാകാൻ, ഒരു സമർപ്പണം ഉണ്ടാകുവാൻ. അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ ദൈവം തന്നിട്ട്, കാണിച്ചു തന്നിട്ട് നമുക്ക് വീണ്ടും മാനസാന്തരപ്പെടാൻ ഒരവസരം തന്നിട്ട് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് മാനസാന്തരം ഉണ്ടാവില്ല. ഞാനൊരു വാക്ക് കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ ഈ സമൂഹത്തിൽ ഒരുപാട് മനുഷ്യരുണ്ട്. നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതം കണ്ടിട്ട് പണ്ട് നമ്മൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ നമ്മൾ എങ്ങനെയാണ്, ഈ ജീവിതം കണ്ടിട്ട് പാപികളായ മനുഷ്യര് അവർക്ക് മാനസാന്തരപ്പെടുവാൻ ദൈവം അവസരം കൊടുത്തിട്ട് മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും ഒരു മാനസാന്തരപ്പെടില്ല. നമ്മുടെ ജീവിതത്തിൽ മാനസാന്തരപ്പെടുവാൻ ഒരു കാലയളവ് ദൈവം തരും, ഒരു പീരീഡ് ദൈവം തരും. ആ പീരീഡ് തന്നിട്ട് ആ സമയത്തിനുള്ളിൽ നമ്മൾ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ പിന്നെ എവിടെ പോയാലും അവൻ മാനസാന്തരപ്പെടില്ല. എത്ര പ്രാർത്ഥിച്ചാലും അവൻ രക്ഷപ്പെടില്ല. കാരണം ദൈവം അവസരങ്ങൾ കൊടുത്തു, നമ്മൾ അവസരങ്ങൾ ഉപയോഗിച്ചു, നമ്മൾ മാനസാന്തരപ്പെട്ടു, കർത്താവിന്റെ കൽപ്പനകൾ അനുസരിക്കാൻ തയ്യാറായി. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. എന്നാൽ നമ്മൾ ആ പാപികളായ മനുഷ്യരെ പോലെ അടയാളങ്ങളും അത്ഭുതങ്ങളും അനുഭവ സാക്ഷ്യങ്ങളും നല്ല നല്ല സാഹചര്യങ്ങളൊക്കെ കണ്ടിട്ടും വരാത്തവർ പിന്നെ ഒരിക്കലും വരില്ല. അതുകൊണ്ട് നമുക്ക് മുൻപായി ചുങ്കക്കാരും വേശ്യകളും പാപികളും സ്വർഗരാജ്യത്തിൽ കടക്കും. പ്രിയപ്പെട്ടവർ, ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, നമ്മൾ ഏത് കൂട്ടത്തിൽപ്പെടും? മൂത്ത മകന്റെ കൂട്ടത്തിൽപ്പെടുമോ? രണ്ടാമത്തെ മകന്റെ കൂട്ടത്തിൽ പെടുമോ? ഇതിലേതെങ്കിലും ഒരു കൂട്ടത്തിൽ നമ്മൾ ഉണ്ടായിരിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്.